ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വെറും 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മുട്ട ബുർജിയുടെ റെസിപ്പി ആയിട്ടാണ്. പിന്നെ നമ്മൾ ഇത് ചോറിൻ്റെയോ ചപ്പാത്തിൻ്റെയോ കൂടെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇത് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മീഡിയം സൈസ് തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ പച്ചമുളകൊന്നും യൂസ് ചെയ്യുന്നില്ല, എരിവില്ലാതെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നു. ഇത് ഓവറായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം തക്കാളിയും കൂടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളിയും കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ, ഓവറായിട്ട് വെന്തുടഞ്ഞ് വരേണ്ട ഇതൊന്നുമില്ല, കുറച്ച് വെന്ത് വരുന്നത് വരെ ഇതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. നമ്മൾ മുട്ട ചേർക്കുന്നതാണ്, 2 മുട്ടയ്ക്കുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം ഉപ്പ് ചേർത്താൽ മുട്ടയിൽ എല്ലായിടത്തായിട്ട് ഉപ്പ് എത്തില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ മുട്ടയ്ക്കും കൂടിയുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ തക്കാളി വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിക്കലാണ്. ഇതിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതേപോലെ 2 മുട്ടയും ഇപ്പം ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു സമയത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ 2 മുട്ടയും നമുക്ക് ചട്ടോൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ രീതിയിൽ തന്നെ വിട്ടുമാറുന്നത് പോലെ നല്ലപോലെ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ മുട്ട നല്ലപോലെ വെന്ത് വരും. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.